തൻ്റെ അച്ഛൻ മരിച്ച തുലാം മാസത്തിലെ ഒരു വൈകുന്നേരത്തെ ഓർത്തുകൊണ്ട് ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ പാട്ട് പിന്നീട് സൂപ്പർ ഹിറ്റായി. ഈ ബാലേട്ടൻ എന്ന ചിത്രത്തിലെ പാട്ടായിരുന്നു അത്. എം ജയചന്ദ്രൻ മ്യൂസിക് പകർന്നു. സംഗീതാസ്വാദകരുടെ പ്രിയ ഗാനത്തിൻ്റെ പാട്ടുവഴിയിലേക്ക് നിഖിൽ പ്രമേഷിൻ്റെ റിപ്പോർട്ട്.
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ.
വി എം വിനു മോഹൻലാൽ കൂട്ടുകെട്ടിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രം ബാലേട്ടൻ. ഒരുപാടേറെ ഇഷ്ടമുള്ള അച്ഛൻ മരിക്കുമ്പോഴുള്ള സന്ദർഭം മനസ്സിലോർത്തുകൊണ്ട് ഒരു പാട്ട് വേണം. ഇതാണ് സംവിധായകൻ വി എം വിനു ഗിരീഷ് പുത്തഞ്ചേരിയോട് ആവശ്യപ്പെട്ടത്. തൻ്റെ സ്വന്തം അച്ഛൻ മരിച്ച തുലാമാസത്തിലെ ഒരു വൈകുന്നേരത്തെ മനസ്സിലോർത്തുകൊണ്ടാണ് ഗിരീഷ് പുത്തഞ്ചേരി ആ വരികൾ എഴുതിയത്. ചെന്നൈയിലെ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് ഈ പാട്ട് റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചു. വി എം വിനു പറഞ്ഞു നൽകിയ സന്ദർഭമനുസരിച്ച് ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ പാട്ട് വല്ലാതെ ലാഗാകുന്നത് പോലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു. ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് ഷൂട്ട് ചെയ്താലും ഒരുപക്ഷെ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരുമെന്നുള്ള ആശങ്ക സംവിധായകൻ എഴുത്തുകാരനെ അറിയിച്ചു. കട്ട് ചെയ്യാൻ വേണ്ടിയല്ലല്ലോ താൻ പാട്ട് എഴുതുന്നതെന്ന് ഗിരീഷ് പുത്തഞ്ചേരി അപ്പോൾ വി എം വിനുവിനോട് പറഞ്ഞു. ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ കെ എസ് ചിത്ര ഈ പാട്ട് പാടാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ഗിരീഷ് പുത്തഞ്ചേരിയോട് പറഞ്ഞു, നമുക്ക് മറ്റൊരു വരികൾ പരീക്ഷിച്ചു നോക്കിയാലോ. അങ്ങനെ അവിടെ ഇരുന്ന് എഴുതാതെ ഗിരീഷ് പുത്തഞ്ചേരി കെ എസ് ചിത്രയ്ക്ക് നേരിട്ട് പറഞ്ഞു കൊടുത്ത വരികളാണ് പിന്നീട് നമ്മൾ കേട്ട ദാസേട്ടന്റെ ശബ്ദത്തിലൂടെ കേട്ട ഈ പാട്ട്.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ.
ഈ പാട്ടിന് എഴുതപ്പെട്ട വരികളില്ല, നേരത്തെ ചിട്ടപ്പെടുത്തിയ സംഗീതവുമില്ല. ഓഡിയോ ബൂത്തിൽ കെ എസ് ചിത്ര നിൽക്കുമ്പോൾ നേരിട്ട് ഗിരീഷ് പുത്തഞ്ചേരി വരികൾ പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ തന്നെ എം ജയചന്ദ്രൻ സംഗീതം നൽകുകയുമാണ് ചെയ്തത്. അങ്ങനെ പിറന്ന പാട്ടാണ് പിന്നീട് ഏറെക്കാലം മലയാളികൾ സ്വന്തം അച്ഛനെക്കുറിച്ച് ഓർമ്മ വരുമ്പോഴൊക്കെ പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടിരുന്ന ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന ഗാനം. കാപ്പി രാഗത്തിൽ തയ്യാറാക്കിയ ഈ ഗാനം ഇന്നും കേൾക്കുമ്പോൾ ഉള്ളിലൊരു നോവാണ്, ഇടനെഞ്ചിലൊരു പിടച്ചിലാണ്. പാട്ടുവഴി ഇനി നാളെ.
ഈ ചിത്രവും സൂപ്പർ ഹിറ്റായി നിങ്ങൾക്കറിയാം. ബാലേട്ടൻ, ഈ ചിത്രത്തിലെ യഥാർത്ഥത്തിൽ ഈ ബാലേട്ടനായി വന്ന മോഹൻലാൽ നെഞ്ചു പിടയ്ക്കുന്ന രീതിയിലെത്താണ് രീതിയിലാണ് മലയാളിക്ക് ഈ ചിത്രം സമ്മാനിച്ചത്.